നോർത്ത് ഇന്ത്യക്കാരുടെ ഇഷ്ട വിഭവമാണ് ഈ phool makhana, അതായത് lotus seed. ഇത് പക്ഷെ നമ്മുടെ സൗത്ത് ഇന്ത്യയിലോട്ട്, പ്രത്യേകിച്ച് കേരളത്തിലോട്ട് അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. കാരണം എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ ഇത് ഭയങ്കര ഹെൽത്തിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ ഈ മക്കാന ഒന്ന് ചൂടാക്കിയെടുക്കുക. ചുമ്മാ എണ്ണയൊന്നും ഇല്ലാതെ ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകും കറിവേപ്പിലയും കായത്തിന്റെ പൊടിയും ചേർക്കുക. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർക്കുക. റൈസൻസ് വേണമെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ നട്ട്സൊക്കെ ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഈ മക്കാന ഇതിലേക്ക് ചേർക്കുക. എല്ലാം നന്നായിട്ട് എണ്ണ കോട്ടായി കഴിയുമ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം. പിന്നെ ഞാൻ ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിക്സർ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് കുറച്ച് വേണമെങ്കിൽ ഗാർലിക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ച് അതും ഫ്രൈ ചെയ്ത് ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാനിവിടെ വെളുത്തുള്ളി ചേർക്കുന്നില്ല. പിന്നെ അത് ഡ്രൈ ചില്ലി ഉണ്ടല്ലോ, അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനിവിടെ എണ്ണയ്ക്ക് പകരം നെയ്യാട്ടോ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.